അവള് കൊന്നതാണെന്ന് ഞാൻ പറയൂ. അഞ്ചെണ്ണത്തിലെ
Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയാസിൽ എല്ലാവർക്കും തന്നെ സുപരിചിതരായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗറാണ് UNNIVAVAVLOGS എന്ന് പറഞ്ഞിട്ടുള്ളത്. ആളുടെ അച്ഛനായിട്ടുള്ള കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി തിരുവോണ ദിനത്തിൽ ഗൾഫിൽ വെച്ച് മരിച്ചു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അത് അവരുടെ പുതിയ ഒരു വീഡിയോയിൽ അവർ തന്നെയാണ് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ഒരു വീഡിയോസിനെ ചൊല്ലി ഒരുപാട് ആളുകൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം കറന്റ്ലി മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ, അതായത് ആളുടെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അമ്മ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ഉണ്ണിവാവ വ്ളോഗ്സും അതേപോലെ തന്നെ അവരുടെ അമ്മയായിട്ടുള്ള ആ ഒരു ആളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, അതായത് ഇതൊരു അമ്മായിയമ്മ മരുമകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ ഒരു പണങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണെന്നാണ് എനിക്കത് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ആ ഒരു സ്ത്രീ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പരസ്പര വിരുദ്ധമായിട്ടും ഒരുപാട് പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോസിൻ്റെ എല്ലാം തന്നെ ക്ലിപ്പിങ്സ് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ലോകത്തില് എനിക്ക് ഒന്നും തോന്നാനില്ല. അവള് വന്ന് ഞങ്ങള് തിരുവോണത്തിന് അവ കഴിഞ്ഞ കൊല്ലം ഒന്നും വന്ന് തന്നില്ല. എല്ലാ കൊല്ലം എനിക്ക് ഓണപ്പുടവ തരാറുണ്ട്. ഞാൻ ഇവിടെ ഇല്ലെങ്കിലും ഇവിടെ ആവുമ്പോഴും അവർ വന്നിട്ട് ഓണപ്പുടവ തരും ഓണത്തിന്. കഴിഞ്ഞ കൊല്ലം തന്നില്ല. ഈ കൊല്ലം ഓണത്തിന് ഇവിടെ തെറ്റല്ല. എന്നിട്ട് അവർ പഠിക്കൽ വാവ പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി പഠിക്കൽ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് എനിക്ക് ഓണപ്പുടവ തന്നു. രണ്ടായിരം ഉറുപ്പ്യയും മാസം തരാറുണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പത്ത് മാസമായി. അതിന് ശേഷം
കൃഷ്ണകുമാറിന്റെ അമ്മയായിട്ടുള്ള ആ ഒരു സ്ത്രീ ആ ഒരു വീഡിയോയിൽ പറയുന്നത്, അതായത് ആ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും അതായത് ഇവരെല്ലാവരും തന്നെ ചേർന്നിട്ട് ആൾക്ക് ഓണപ്പുടവയും ഓണക്കൈനീട്ടവും കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കാറുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അത് കൊണ്ട കൊടുത്തെങ്കിലും അത് വീടിന്റെ പടിക്കലിൽ ചെന്ന് കൊണ്ട കൊടുത്തു എന്നാണ് ആൾ ആ ഒരു വീഡിയോയിൽ പറയുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു പോകും, അതായത് ഒരു വീടിന്റെ പടിക്കലിൽ ചെന്നെത്തിയിട്ട് ആ ഒരു പടിക്കലിൽ നിന്ന് ആരും എന്തായാലും ഓണപ്പുടവ കൊടുക്കാനായിട്ട് പോയില്ല. പ്രത്യേകിച്ച് ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകളാണ് ഉണ്ണിയും വാവയും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ അവർ തന്നെ ഒന്ന് ചിന്തിച്ചാൽ, അതായത് അവർക്ക് തന്നെ ഒന്ന് ക്ലിയർ ചെയ്യാവുന്ന ഒരു കാര്യമുള്ള, അതായത് അതെന്തായാലും വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ ഇവരിവരുടെ ഇപ്പോഴത്തെ ദേഷ്യം വെച്ചിട്ടായിരിക്കും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിൽ ഉന്നയിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. എന്തായാലും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അതായത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ കുറച്ച് അവരുടെ തമ്മിലുള്ള പടക്കങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അതെന്തായാലും പെട്ടെന്ന് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്.
മരിച്ച ഇവള് പിന്നെ പണിയമ്പാറയ്ക്ക് പോയി. അവിടെ അവിടെ പോയി ഇടുമ്പോൾ അവര് ഊണും തീനൊക്കെ കഴിഞ്ഞിട്ട് ഇവനോട് വിളി ഇവളെ ഇവനെ വിളിച്ച് അവമാനിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് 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 അവൻ ഏറി അഞ്ച് മണി വരെ ഇവള് വർത്താനം പറഞ്ഞാണ്. അങ്ങനെ അവളെ അവനെ അവമാനിച്ച് അവമാനിച്ച് അന്ന് വീഡിയോ കോള് വിളിച്ച് വിളിച്ച് ഈ തിരുവോണം നമ്മള് ഒരു ഊണും തീനും കഴിഞ്ഞിട്ട് ഇവളെ ഇവനെ വിളിക്കാനായിട്ട് തുടങ്ങിയിട്ട് അഞ്ച് മണി വരെ അവള് വിളിച്ചു. ഇവള് ആ വിളിച്ച് വർത്താനം പറഞ്ഞ് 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 ഏറി അതിനെ ചൊടി കയറ്റി അവൻ്റെ അവളുടെ മുമ്പിൽ വെച്ച് തന്നെ അവൻ വാതിലടച്ചു അത്രേ.
ഉച്ചയ്ക്ക് വിളിക്കാൻ തുടങ്ങിയിട്ട് വീഡിയോ കോളിൽ ഇരിക്കുമ്പോഴാണ്.
ആ വാതിലടച്ചത്. വാതിലടച്ച് പിന്നെ അവൻ വിളിച്ചിട്ട് മുണ്ടിയിട്ടില്ലാന്ന്. പിന്നെ വിളിച്ചാൽ കിട്ടണില്ല. അപ്പോൾ ഇവള് അവള്
തിരുവോണ ദിനത്തിൽ ഭക്ഷണം എല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയും വാവയും ആളുടെ അമ്മയും കൂടെ ചേർന്ന് ഫാമിലിയോടൊപ്പം അവരെവിടെയോ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ അതാണ് കൃഷ്ണകുമാറിന്റെ അമ്മ പറയുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് രണ്ട് മണി സമയം തൊട്ട് അഞ്ച് മണി സമയം വരെ അവര് വീഡിയോ കോളിൽ സംസാരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഭാര്യയും ഭർത്താവും ആവുന്ന സമയത്ത് ഒരാൾ പുറത്തും ഒരാൾ നാട്ടിലുള്ള സമയത്താവുമ്പോൾ തന്നെ പ്രത്യേകിച്ച് അതായത് നാട്ടിൽ നടക്കുന്ന അതായത് തിരുവോണ ദിവസം പോലുള്ള ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ആൾക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാനും അവരെ ഒന്ന് കണ്ട് സംസാരിക്കാനും ഒരുപാട് സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ ആഗ്രഹം കാണും. അതുകൊണ്ടായിരിക്കും അവരത്രയും നേരം സംസാരിക്കാനുള്ള കാരണം. പെട്ടെന്ന് ആള് ആ ഒരു റൂമിന്റെ വാതിലടക്കുകയും പിന്നെ വീഡിയോ കോളിൽ കിട്ടിയില്ല എന്നൊക്കെ ആ ഒരു അമ്മ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ ഭാര്യ പറഞ്ഞിട്ടായിരിക്കും ഇവരെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവുക. അല്ലാതെ അതായത് നേരിൽ കണ്ട കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ അതായത് മീഡിയാസിന്റെ മുന്നിലായിക്കോട്ടെ ആരുടെ മുന്നിലായിക്കോട്ടെ ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് അവരുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് പറയാം. പക്ഷെ നമ്മൾ അറിയാത്തതും നമ്മൾ കൺമുന്നിൽ കാണാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതായത് ഇത്രയും പ്രേക്ഷകർ കാണുന്ന ഇങ്ങനെയുള്ള ഒരു ചാനലിൽ പോയിട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഒന്ന് ചിന്തിക്കണം. അതായത് ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ മകന്റെ ഭാര്യയും കുട്ടികളുമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. എത്രയായാലും ഭാര്യയും ഭർത്താവും അവരെത്ര അടികൂടിയാലും പിണങ്ങിയാലും അവരെത്രയായാലും ഭാര്യയും ഭർത്താക്കന്മാരുമാണ്. അവരുടെ ഇടയിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ ഒരു ഇന്റർവ്യൂവിൽ ആ ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഭാര്യയായിട്ടുള്ള ആ ഒരു വ്യക്തി ആളെ ഒരിക്കലും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല, ആളുടെ അനിയനെ ആയിരുന്നു ആളൊരാണായിട്ട് അംഗീകരിച്ചിരുന്നത് എന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്ന സമയത്ത് ഒരിക്കലും ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരിക്കലും ദഹിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ആ ഒരു ഇന്റർവ്യൂവിൽ ഇവർ പറഞ്ഞു വിടുന്നത്. അതായത് ഇവർ അമ്മയും അതായത് മരുമകളും തമ്മിലുള്ള കാര്യങ്ങൾ അതായത് അവർക്ക് മാത്രമേ അറിയാവൂ അവരുടെ ഇടയിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ. പക്ഷെ ഒരാളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിക്കണം. കാരണം നിങ്ങളുടെ മകന്റെ ഭാര്യയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് അത് ചിന്തിച്ചില്ലെങ്കിലും അവരുടെ അതായത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ രണ്ട് മക്കളുണ്ട് ഓപ്പോസിറ്റ്, അതെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓപ്പൺ അപ്പ് ആയിട്ട് പറയില്ലായിരുന്നു ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട്.
അവൾക്ക് അവൻ്റെ അവളെടുത്ത് തെറ്റില്ല വെച്ചാൽ അവള് എത്ര ആൾക്കാർ കമ്പനിക്കാർ അതിൻ്റെ ചോട്ടിൽ തന്നെ ചായക്കട എത്ര അവൻ്റെ ഇരിക്കണ വീടിൻ്റെ ആരെങ്കിലും ഒന്ന് വിളിച്ച് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ എൻ്റെ കുട്ടി ജീവനൊടുക്കുമോ? ആരെങ്കിലും കണ്ടെത്തിയായിരുന്നില്ലേ? എന്താ അവളത് ചെയ്യാഞ്ഞ്? എന്നിട്ട് അവളെ അപ്പോൾ അവിടെ അവിടെ ഉള്ളവർക്ക് ഇവള് നല്ല നല്ല ഭാര്യയാണെന്നല്ലേ വിചാരം. അപ്പോൾ അത് അറിയിക്കാതിരിക്കാൻ അങ്ങനെ എന്തോ ഒരു ബോധക്ഷയം ഉണ്ടായി, ആശുപത്രിയിലാണ്, ബോധം തെളിഞ്ഞാൽ പറയാന്ന് പറഞ്ഞ് കുറേ കുറേ കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ പിന്നെ നല്ല വലിയ മെല്ലെ ആയിട്ടത്ര പിന്നെ രക്ഷയില്ല മരിച്ചു എന്ന് പറഞ്ഞ് പിന്നെ തൂങ്ങി മരിച്ചു എന്ന് പിന്നീടാ പറഞ്ഞത്. അത്ര ഇവളെ ബഹുമാനിച്ചിട്ട്.
എന്തായാലും ആള് ആ ഒരു വീഡിയോയിൽ പറഞ്ഞു വരുന്നത്, അതായത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അമ്മ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു വരുന്നത്, ഈ ഒരു കൃഷ്ണകുമാറിന്റെ ഭാര്യയായിട്ടുള്ള വ്യക്തിയുടെ അടുത്ത് തെറ്റുകളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ ഇയാൾക്ക് ഒരുപാട് കമ്പനിക്കാരുണ്ടായിരുന്നു, ഈ ഒരു കമ്പനിക്കാരെ ഒരു പക്ഷേ ഒന്ന് വിളിച്ച് അറിയിച്ചിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പം ജീവനോടെ ഉണ്ടാവുമായിരുന്നു എന്നൊക്കെയാണ് ആളുടെ അമ്മ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു വരുന്നത്. ആള് നിൽക്കുന്ന റൂമിന്റെ താഴെയായിട്ട് ഒരു ചായപ്പീടിക ഉണ്ടെന്നുള്ള ഒരു കാര്യം ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ തന്റെ കമ്പനിക്കാരെ ആരെങ്കിലും വിളിച്ചറിയിക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷെ തന്റെ മകൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം കൂടെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആരും ഇപ്പം അറിയുന്നില്ല ഈ ഒരു വ്യക്തി മരിക്കാൻ പോവുകയാണെന്നുള്ളൊരു സൂചന പോലും ആ ഒരു കുടുംബത്തിന് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവരാരെയാണ് വിളിച്ചു ചോദിക്കുക? അതേപോലെ തന്നെ മറ്റൊരു രാജ്യത്തുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരാള്. അപ്പൊ അവരെങ്ങനെയാണ് ആരെയാണ് വിളിച്ചറിയുക? അതായത് കമ്പനിക്കാരെ നമ്പർ ഒരു പക്ഷേ ഇയാളുടെ ഭാര്യയുടെ അടുത്ത് ഉണ്ടാവണമെന്നില്ല. പിന്നെ എങ്ങനെയാണ് അറ്റവും മൂലയും തൊടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് ഇവര്? ഈ ചാനലുകാർ തന്നെ, അതായത് ഈ ഒരു ആളുടെ ഭാര്യയുടെ അടുത്തടക്കം പോയിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ എടുക്കാനായിട്ട്. അവർ മാനസികമായിട്ട് അതിനെ പ്രിപ്പയർഡ് അല്ലാത്തത് കൊണ്ട് തന്നെ അവർ പറഞ്ഞു, അതായത് ഇന്റർവ്യൂ തരാൻ പറ്റില്ല എന്നുള്ളത്. അവർ ഇതിനെ ചൊല്ലി, അതായത് ഈ ഒരു ഇത് കണ്ടതിന് ശേഷം അവരടക്കം ഇതിനെ എക്സ്പ്ലനേഷനുമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ കേട്ട സമയത്ത് സത്യസന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതായത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ, അതായത് അവരോട് അറിയാതെ പറഞ്ഞു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തെറ്റായി പോയി എന്ന് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇവരെ രണ്ടുപേരെയും വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു ഇന്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നന്നായി. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.